ഞാനിത് പറഞ്ഞല്ലോ, ഇത് കുർബാന അർപ്പണം എന്നുള്ളത് കേവലം വൈദികരുടെ മാത്രം ഒരു കാര്യമാണ്. എങ്കിൽ പോലും വൈദികരോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസി സമൂഹത്തിലൊരു വിഭാഗത്തെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലറുകളോ അറിയിപ്പുകളോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലറുകളോ അറിയിപ്പുകളോ വായിച്ചു കേൾപ്പിക്കാതെ അറിയിക്കാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു വിശ്വാസി സമൂഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. അസത്യങ്ങൾ മാത്രം അറിയുന്നവരോ അർദ്ധസത്യങ്ങൾ മാത്രം അറിയുന്നവരുമായ ഒരു വിഭാഗമുണ്ട്. അവർ പൂർണ്ണമായും സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇടവക വികാരി അൾത്തറയിൽ നിന്നുകൊണ്ട് വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുമ്പോൾ, അതുപോലെ സർക്കുലറുകൾ അല്ലെങ്കിൽ അതിരൂപതയിൽ നിന്നും സഭയിൽ നിന്നും കൊടുക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലറുകൾ കൃത്യമായി ജനങ്ങളെ വായിച്ചു കേൾപ്പിക്കാതെ ബോധവൽക്കരണം നടത്താത്തതിന്റെ പ്രശ്നം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്തു പറയുന്നു അത് മാത്രം കേട്ട് ജീവിക്കുന്നവരായി കുറെ പേര് കണ്ടേക്കാം. ഇതൊക്കെ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഒരു പറ്റം വരുന്ന വിശ്വാസികളെ സ്വാധീനിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ നുണകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അത് സത്യമാണ് എന്ന് ഒരുപക്ഷെ സമർപ്പിത സമൂഹത്തിൽ പോലും ചിലരെങ്കിലും അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തിലെങ്കിലും കുറെ പേരെങ്കിലും ഒക്കെ അപ്രകാരം തെറ്റിദ്ധരിക്കാൻ ഇട വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. സത്യം മനസ്സിലാക്കും എന്ന് തന്നെയാണ്. കാരണം അസത്യം എത്രമാത്രം ഉണ്ടെങ്കിലും അവസാന വിജയം സത്യത്തിൻ്റെതാണ്. കാരണം ദൈവം സത്യമാണ്. അതുകൊണ്ട് തന്നെയും ഈ സത്യം ജനങ്ങളൊക്കെ തിരിച്ചറിയുകയും അവർ സഭയുടെ ഈ തീരുമാനത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഈ ഒരു വിഷയം ഞങ്ങൾ വിശ്വാസികളെല്ലാവരും തന്നെ വളരെ ദുഃഖം നിറഞ്ഞൊരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യത്തെ തുടങ്ങിയത് തന്നെ ഇതോടുകൂടി തന്നെ അവസാനിക്കാനായിട്ട് ശാശ്വതമായ പരിഹാരം അത് ഈ സഭാ ആസ്ഥാന കാര്യാലയത്തിൽ നിന്നും പിതാക്കന്മാരിൽ നിന്നെല്ലാം ഉടനെ തന്നെ ഉണ്ടാവും. ഇനിയൊരു നീട്ടിക്കൊണ്ടുപോക്കുണ്ടാവില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
ഈ കാര്യങ്ങൾക്കൊരു പൂർണ്ണ വിരാമം ഇടണം, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം. എന്നിട്ട് സന്തോഷകരമായി മുമ്പോട്ട് പോകണമെന്ന് തന്നെയുള്ള സിനഡ് പിതാക്കന്മാരുടെ കൂടിയാലോചനകളിൽ പരിശുദ്ധാത്മ പ്രേരിതരായിട്ട് അവരത് തന്നെയാണ് ആഗ്രഹിക്കുന്നതും പറയുന്നതും. അതുകൊണ്ട് തന്നെയും ഏകകണ്ഠമായി എടുക്കുന്ന തീരുമാനങ്ങളെ എല്ലാ വിശ്വാസി സമൂഹത്തിൽപ്പെട്ട മനുഷ്യരും അതുപോലെ തന്നെ വൈദികരും സമർപ്പിതരും അതിൻ്റെ യഥാർത്ഥ സ്പിരിറ്റിൽ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്താൽ ഈ കാര്യങ്ങൾക്കൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് അങ്ങനെ സന്തോഷകരമായ ഒരു സഭാജീവിതം നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Thank you.